ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പി എസ് സി നോളജ് മിഷൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാനിന്ന് വീണ്ടും L G S എക്സാമുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളുമായാണ് എത്തിയിരിക്കുന്നത്. ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുൻപ് നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, വിമാനയാത്രക്കിടയിൽ കേസിൻ്റെ വിധി പ്രഖ്യാപിച്ച ഇന്ത്യയിലെ ആദ്യ സുപ്രീം കോടതി chief justice? Answer D Y Chandrachud. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്മപ്രഭ പുരസ്കാരത്തിന് അർഹനായ സാഹിത്യകാരൻ? ആൻസർ റഫീഖ് അഹമ്മദ്. അടുത്ത ചോദ്യം, ഏറ്റവും വേഗത്തിൽ നൂറ് കോടി കളക്ഷൻ ലഭിച്ച മലയാള സിനിമ? ആൻസർ ആടുജീവിതം. അടുത്ത ചോദ്യം, കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ്റെ acting chairman? Answer K Baijunath. അടുത്ത ചോദ്യം, ഏക സിവിൽ കോഡ് നിലവിൽ വന്ന ആദ്യ സംസ്ഥാനം? ആൻസർ ഉത്തരാഖണ്ഡ്. അടുത്ത ചോദ്യം, ഇരുന്നൂറ് കോടി കളക്ഷൻ നേടിയ ആദ്യ മലയാള ചിത്രം? ആൻസർ മഞ്ഞുമ്മൽ ബോയ്സ്. അടുത്ത ചോദ്യം, കേരളത്തിൻ്റെ മുഖ്യ വിവരാവകാശ കമ്മീഷണറായി ചുമതലയേറ്റതാര്? ആൻസർ ഹരി വി നായർ. അടുത്ത ചോദ്യം, ദക്ഷിണേഷ്യയിലെ ആദ്യ വയോജന സൗഹൃദ നഗരമായി അടുത്തിടെ ലോകാരോഗ്യ സംഘടന പ്രഖ്യാപിച്ച നഗരം? ആൻസർ കൊച്ചി. അടുത്ത ചോദ്യം, ആരുടെ ആത്മകഥയാണ് അതിജീവനം? ആൻസർ വിശ്വാസ് മേത്ത. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ബീഹാർ മുഖ്യമന്ത്രിയായി വീണ്ടും ചുമതലയേറ്റതാര്? ആൻസർ നിതീഷ് കുമാർ. അടുത്ത ചോദ്യം, ഭാരതരത്ന ലഭിച്ച അൻപതാമത്തെ വ്യക്തി? Answer L K Advani. അടുത്ത ചോദ്യം, ഡിമെൻഷ്യ അൾഷൈമേഴ്സ് രോഗം ബാധിച്ച വയോജനങ്ങൾക്കായി സാമൂഹ്യനീതി വകുപ്പിൻ്റെ കീഴിൽ ആരംഭിച്ച പദ്ധതി? ആൻസർ ഓർമ്മത്തോണി. അടുത്ത ചോദ്യം, ആദിവാസി വിഭാഗത്തിൽ നിന്ന് സിവിൽ ജഡ്ജിയായ ആദ്യ വനിത? ആൻസർ ശ്രീപതി. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഭാരതരത്നയ്ക്ക് അർഹരായവർ ആരെല്ലാം? Answer Karpoori Thakur, L K Advani, P V Narasimha Rao, Chaudhary Charan Singh, M S Swaminathan. അടുത്ത ചോദ്യം, പതിനാറാം ധനകാര്യ കമ്മീഷനിൽ അംഗമായ മലയാളി? ആൻസർ ആനി ജോർജ്. അടുത്ത ചോദ്യം, പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ മാധവ് ഗാഡ്ഗിലിൻ്റെ ആത്മകഥ? ആൻസർ പശ്ചിമഘട്ടം ഒരു പ്രണയകഥ.
അടുത്ത ചോദ്യം, സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരു ഒളിമ്പിക്സിൽ ഇരട്ട മെഡൽ നേടിയ ആദ്യ താരം? ആൻസർ മനു ഭാക്കർ, ഷൂട്ടിംഗ്. അടുത്ത ചോദ്യം, ഹീമോഫീലിയ രോഗത്തിനെതിരെ എമിസിസുമാബ് മരുന്ന് സൗജന്യമായി നൽകാൻ തീരുമാനിച്ച രാജ്യത്തെ ആദ്യ സംസ്ഥാനം? ആൻസർ കേരളം. അടുത്ത ചോദ്യം, കേരള സാഹിത്യ അക്കാദമിയുടെ നിലവിലെ പ്രസിഡന്റ്? Answer K Sachidanandan. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ നീതി ആയോഗിൻ്റെ എക്സ് ഒഫീഷ്യോ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടവർ? ആൻസർ നിർമ്മല സീതാരാമൻ ധനമന്ത്രി, അമിത്ഷാ ആഭ്യന്തരമന്ത്രി, രാജ്നാഥ് സിംഗ് പ്രതിരോധ മന്ത്രി, ശിവരാജ് സിംഗ് ചൗഹാൻ കൃഷിമന്ത്രി, അധ്യക്ഷൻ നരേന്ദ്രമോദി, ഉപാധ്യക്ഷൻ Suman Bery, C E O B V R Subrahmanyam. അടുത്ത ചോദ്യം, കേന്ദ്ര തുറമുഖ വകുപ്പ് മന്ത്രി ആര്? ആൻസർ സർബാനന്ദ സോനോവാൾ. അടുത്ത ചോദ്യം, To leave no one behind, count everyone എന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏത് ദിനവുമായി ബന്ധപ്പെട്ട പ്രമേയമാണ്? ആൻസർ ലോക ജനസംഖ്യാ ദിനം, ജൂലൈ പതിനൊന്ന്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൽ നിന്ന് തത്സമയ വാർത്താ സമ്മേളനം നടത്തിയതാര്? ആൻസർ സുനിത വില്യംസ്. അടുത്ത ചോദ്യം, കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ റിപ്പോർട്ട് പ്രകാരം കേരളത്തിലെ ഏറ്റവും മലിനമായ നദി? ആൻസർ കല്ലായിപ്പുഴ, കോഴിക്കോട്. രണ്ടാമത് കരമനയാർ, തിരുവനന്തപുരം. അടുത്ത ചോദ്യം, മലയാള സിനിമാ മേഖലയിലെ വനിതകൾ നേരിടുന്ന പ്രശ്നങ്ങളും ദുരനുഭവങ്ങളും വിലയിരുത്താൻ നിയോഗിച്ച commission? Answer justice Hema commission. അടുത്ത ചോദ്യം, ബ്രിട്ടീഷ് പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ മലയാളി? ആൻസർ സോജൻ ജോസഫ്, കോട്ടയം. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തതാര്? ആൻസർ ഹേമന്ത് സോറൻ. അടുത്ത ചോദ്യം ഇന്ത്യാ ചരിത്രത്തിൽ നിന്നാണ്. ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ തിരുനെൽവേലി പാഞ്ചാലംകുറിച്ചിയിലെ ധീരനായ നാടുവാഴി? ആൻസർ വീരപാണ്ഡ്യ കട്ടബൊമ്മൻ. അടുത്ത ചോദ്യം, വീരപാണ്ഡ്യ കട്ടബൊമ്മനോടുള്ള ബഹുമാനാർത്ഥം തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്. അടുത്ത ചോദ്യം, ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഇന്ത്യക്കാരനായ സൈനികരും അധികാരം നഷ്ടപ്പെട്ട രാജാക്കന്മാരും ഭൂപ്രഭുക്കളും ചേർന്ന് രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയ ആദ്യ സമരം?
ആൻസർ ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം. അടുത്ത ചോദ്യം, ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിൽ ലക്നൌവിൽ കലാപത്തിന് നേതൃത്വം നൽകിയതാര്? ആൻസർ ബീഗം ഹസ്രത് മഹൽ. അടുത്ത ചോദ്യം, ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിൽ ഫൈസാബാദിൽ കലാപത്തിന് നേതൃത്വം നൽകിയതാര്? ആൻസർ മൗലവി അഹ്മദുള്ള. അടുത്ത ചോദ്യം, ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിൽ ബീഹാറിൽ കലാപം നയിച്ചതാര്? ആൻസർ കൻവർ സിംഗ്. അടുത്ത ചോദ്യം, മറാത്തയിലെ ഭരണാധികാരിയായിരുന്ന ബാജിറാവു രണ്ടാമൻ്റെ ദത്തുപുത്രനാര്? ആൻസർ നാനാ സാഹിബ്. അടുത്ത ചോദ്യം, നാനാ സാഹിബിൻ്റെ ഉറ്റ സേവകൻ ആരാണ്? ആൻസർ താന്തിയ തോപ്പി. അടുത്ത ചോദ്യം, ഗൊറില്ല വിപ്ലവത്തിലൂടെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപത്തിൽ ബ്രിട്ടീഷുകാരെ വിറപ്പിച്ചതാര്? ആൻസർ താന്തിയ തോപ്പി. അടുത്ത ചോദ്യം, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപത്തിന് ഝാൻസിയിൽ നേതൃത്വം നൽകിയതാര്? ആൻസർ റാണി ലക്ഷ്മി ഭായ്. അടുത്ത ചോദ്യം, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപത്തെ ശിപ്പായി ലഹള എന്ന് വിളിച്ചതാര്? Answer John Seeley, John Lawrence. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ഭരണം ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്ന് ബ്രിട്ടീഷ് ഗവൺമെൻറ് ഏറ്റെടുക്കാൻ കാരണമായ കലാപം? ആൻസർ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപം. അടുത്ത ചോദ്യം, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിക്കുമ്പോൾ ബ്രിട്ടീഷ് ഇന്ത്യയിലെ വൈസ്രോയി ആരായിരുന്നു? ആൻസർ ഡഫറിൻ പ്രഭു. അടുത്ത ചോദ്യം, ബംഗാളിനെ ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ നഴ്സറി എന്ന് വിശേഷിപ്പിക്കാൻ കാരണം? ആൻസർ ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ആദ്യകാല നേതാക്കളിൽ ഭൂരിഭാഗം പേരും ബംഗാളികളായിരുന്നു. അടുത്ത ചോദ്യം, എൻ്റെ പൂർവികർ ഇന്ത്യയെ കീഴടക്കിയത് തോക്കും വാളും കൊണ്ടാണ്, ഇവ കൊണ്ട് തന്നെ ഞാൻ ഈ രാജ്യത്തെ ഭരിക്കും എന്ന് പറഞ്ഞ ബ്രിട്ടീഷ് വൈസ്രോയി? ആൻസർ കഴ്സൺ പ്രഭു. അടുത്ത ചോദ്യം, ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന ബ്രിട്ടീഷ് നയത്തിൻ്റെ ഭാഗമായ ആദ്യത്തെ നടപടി? ആൻസർ ബംഗാൾ വിഭജനം. അടുത്ത ചോദ്യം, ബംഗാളിനെ വിഭജിച്ച വൈസ്രോയി? ആൻസർ കഴ്സൺ പ്രഭു. അടുത്ത ചോദ്യം, ബംഗാൾ വിഭജനം നടന്നത് എന്നാണ്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജൂലൈ ഇരുപത്. അടുത്ത ചോദ്യം, ബംഗാൾ വിഭജനം നിലവിൽ വന്നതെന്ന്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഒക്ടോബർ പതിനാറ്. അടുത്ത ക്വസ്റ്റ്യൻ, ബംഗാൾ വിഭജനം പിൻവലിച്ച വർഷം? ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്. അടുത്ത ക്വസ്റ്റ്യൻ, ബംഗാൾ വിഭജനം റദ്ദാക്കിയ വൈസ്രോയി? ആൻസർ ഹാർഡിംഗ് പ്രഭു.
അടുത്ത ക്വസ്റ്റ്യൻ, ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ബ്രിട്ടീഷുകാർ ബംഗാളിനെ വിഭജിച്ചതിനെതിരെ ആരംഭിച്ച സമരത്തിൻ്റെ പ്രധാന രീതി? ആൻസർ ബ്രിട്ടീഷ് ഉൽപ്പന്നങ്ങളുടെ ബഹിഷ്കരണവും തദ്ദേശീയ വസ്തുക്കളുടെ ഉപയോഗവും. അടുത്ത ചോദ്യം, ബംഗാൾ വിഭജനത്തിനെതിരെ വിദേശ വസ്തുക്കൾ വിദേശ വസ്തുക്കൾ ശേഖരിച്ച് പരസ്യമായി കത്തിച്ചുകൊണ്ടുള്ള സമരരീതി അറിയപ്പെടുന്നത്? ആൻസർ സ്വദേശി പ്രസ്ഥാനം. അടുത്ത ചോദ്യം, സ്വദേശി പ്രസ്ഥാനം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചതെന്ന്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഓഗസ്റ്റ് ഏഴ്. അടുത്ത ചോദ്യം, സ്വദേശി പ്രസ്ഥാന കാലത്ത് ഉയർന്നു വന്ന മുദ്രാവാക്യം? ആൻസർ സ്വരാജ്യം അഥവാ സ്വയംഭരണം. അടുത്ത ചോദ്യം, സ്വദേശി സമരകാലത്ത് തുടക്കമിട്ട കമ്പനികൾ? Bengal chemical store Bengal, Tata ഇരുമ്പുരുക്ക് company Maharashtra, Swadeshi steam navigation company Tamil Nadu. അടുത്ത ക്വസ്റ്റ്യൻ, ആയിരത്തി തൊള്ളായിരത്തി ആറിൽ തൂത്തുക്കുടി ആസ്ഥാനമാക്കി സ്വദേശി സ്റ്റീം നാവിഗേഷൻ കമ്പനി സ്ഥാപിച്ചത് ആര്? Answer V O Chidambaram Pillai. അടുത്ത ക്വസ്റ്റ്യൻ, കപ്പലോട്ടിയ തമിഴൻ എന്നറിയപ്പെടുന്നത്? Answer V O Chidambaram Pillai. നിങ്ങൾക്കെൻ്റെ class ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.